തന്റെ ഉടായ്പകളൊന്നും വില പോകുന്നില്ല എന്ന് കാണുമ്പോൾ ചില വൃത്തികെട്ട സ്ത്രീകൾ കാണിക്കുന്ന സ്ഥിരം പരിപാടിയാണ് തന്നെ വിമർശിക്കുന്നവരെ കുറിച്ച് അപവാദവും വൃത്തികേടും പറഞ്ഞ് പരത്തുക എന്നുള്ളത്. ഞാൻ പറഞ്ഞു വരുന്ന ആരെ കുറിച്ചാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ജസ്ന സലീം. കഴിഞ്ഞ ദിവസം ഈ പറയുന്ന ജസ്ന സലീം Smrithy എന്ന് പറയുന്ന ഒരു യൂട്യൂബർക്കെതിരെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. Smrithy അറിയാലോ, ഒരു റിയാക്ഷൻ ബ്ലോഗറാണ്. പലപ്പോഴും ജസ്ന പബ്ലിക്കിൽ കാണിച്ചു കൂട്ടുന്ന പല ഉടായ്പകളെയും Smrithy പൊളിച്ചടുക്കിക്കൊണ്ട് വീഡിയോസ് ചെയ്യാറുണ്ട്. ആ വീഡിയോകൾക്കെല്ലാം അത്യാവശ്യം റീച്ചും കിട്ടാറുണ്ട്. ഇത് ജസ്നക്ക് തീരെ അങ്ങ് പിടിച്ചില്ല. അങ്ങനെ എന്റെ പേരും പറഞ്ഞ് നീ ഉണ്ടാക്കണ്ടെന്നും പറഞ്ഞുകൊണ്ട് ജസ്ന സലീം എന്താക്കി, ഈ സ്മൃതിക്കെതിരെ ഒരു ആരോപണവുമായി അങ്ങ് രംഗത്ത് വന്ന്. അതും ചില്ലറ ആരോപണം എന്നല്ല മക്കളെ, അത് ഞാൻ പറയുന്നതിന് ഭേദം നിങ്ങൾ കണ്ടെന്നെ മനസ്സിലാക്കിക്കോളി.
ദേ ഈ സ്ക്രീനിൽ കാണുന്ന ചേച്ചി ഉണ്ടല്ലോ, ഈ ചേച്ചി ഒരിക്കൽ നമ്മുടെ കൊയിലാണ്ടി ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു, എനിക്ക് മൈഗ്രെയിൻ ആയിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ചേച്ചീനെ ഞാൻ കണ്ടപാടക്ക് ഈ ചേച്ചീനെ ഞാൻ തിരിച്ചറിഞ്ഞു കേട്ടോ. ഈ ചേച്ചി ഒരു യൂട്യൂബറാണ്. അപ്പൊ ചേച്ചി എന്തിനാ വന്നതെന്ന് വെച്ചാൽ ഒരു അബോഷൻ സംബന്ധമായിട്ടുള്ള ഒരു കാര്യത്തിനാട്ടോ വന്നത്. എൻ്റെ അറിവിൽ ഈ ചേച്ചി വിവാഹം കഴിച്ചിട്ടില്ല എന്നാ തോന്നുന്നത്. അപ്പൊ ചേച്ചിയുടെ നാട്ടിലെവിടെയും ഈ അബോഷൻ ചെയ്തു കൊടുക്കാത്തത് കൊണ്ട് നമ്മുടെ കൊയിലാണ്ടിക്ക് വന്നിട്ട് ഇവിടുന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ടായിരുന്നേ വന്നത്.
അത് ശരി, ഈ പറയുന്ന ചേച്ചിന്റെ നാട്ടിൽ എവിടെയും അബോർഷൻ ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഈ ചേച്ചി കൊയിലാണ്ടിയിലേക്ക് വണ്ടി വിളിച്ച് വന്നതാണ് എന്നുള്ളതാണ് ജസ്ന പറയുന്നത് അല്ലേ? അങ്ങനെയാണെങ്കിൽ ഈ ചേച്ചിന്റെ നാട് എവിടെയാണെന്നുള്ളത് നമുക്കൊന്ന് നോക്കണമല്ലോ. അല്ല, ഒരു ഗൈനക്കോളജി സംവിധാനം പോലും ഇല്ലാത്തൊരു നാട് കേരളത്തിൽ എവിടെയെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അറിയേണ്ടത് തന്നെയാണല്ലോ. അങ്ങനെയെങ്കിൽ ഈ ചേച്ചിന്റെ നാട് എവിടെയാണെന്നുള്ളത് ഈ ചേച്ചി തന്നെ പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും ഈ ചേച്ചിന്റെ വാക്കുകളൊന്ന് കേട്ടോക്കാം.
കണ്ണന്റെ പടം വരയ്ക്കുന്ന, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു കലാകാരിയാണ്. കൃഷ്ണനോട് അതിയായ ഭക്തി മൂലം കൃഷ്ണന്റെ പടം വരച്ച് വിൽക്കുന്ന ജസ്നയെ പോലെയുള്ള ഒരു സ്ത്രീ ഒരിക്കലും മറ്റൊരു സ്ത്രീയെ കുറിച്ച് പറയാൻ പാടില്ലാത്തൊരു കാര്യമാണ് എന്നെ പറ്റിയിട്ട് പറഞ്ഞത്. പത്തനംതിട്ട സ്വദേശിയാണ് ഞാൻ. ഞാൻ പത്തനംതിട്ടക്കാരിയാണ്.
അത് ശരി, പത്തനംതിട്ട സ്വദേശിയാണല്ലേ. അപ്പൊ ഈ പത്തനംതിട്ടയിലെ Smrithy അബോർഷൻ ചെയ്യാനായിട്ട് വണ്ടിയും പിടിച്ച് കൊയിലാണ്ടിയിലേക്ക് വന്നില്ലേ? എന്തുവാണ് ഇതൊക്കെ? ഈ പത്തനംതിട്ട എന്ന് പറയുന്നത് മുത്തൂറ്റ് മെഡിക്കൽ സെന്റർ അടക്കമുള്ള ഒരുപാട് ഹോസ്പിറ്റലുകൾ സ്ഥിതി ചെയ്യുന്ന നാടാണ്. അവിടുന്ന് ഒരാൾ അവരുടെ നാട്ടിൽ അബോർഷൻ ചെയ്യാനുള്ള സംവിധാനം ഇല്ലാത്തത് കൊണ്ട് കൊയിലാണ്ടിയിലേക്ക് വണ്ടി പിടിച്ചു വന്നെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ കുറച്ച് കൺവിൻസിംഗ് ആയിട്ടുള്ള കാരണങ്ങളൊക്കെ ഒന്ന് പറയും ജസ്ന താത്ത. എന്തായാലും ഇത്രയൊക്കെ പറഞ്ഞതല്ലേ, നമുക്ക് ജസ്ന താത്തൊക്കെ പറയാനുള്ള ബാക്കിയും കൂടി ഒന്ന് കണ്ടോക്കാം.
അപ്പൊ പെട്ടെന്ന് ചേച്ചി എന്നെ കണ്ടപ്പോ ആകെ ടെൻഷനായിപ്പോയി. അപ്പൊ ചേച്ചി ഒരു യൂട്യൂബറാണ്, ഞാനതെങ്ങാനും പുറത്ത് പറഞ്ഞാൽ ചേച്ചിയുടെ ഒരു ഭാവിയെ അത് പേടിച്ചിട്ട് ചേച്ചി അന്ന് തൊട്ടിട്ട് എന്നെക്കുറിച്ച് വ്യാജപ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അത് ശരി, ഇത് പുറത്ത് പറയുമെന്ന് പേടിച്ചിട്ട് Smrithy നിങ്ങളെ കുറിച്ച് വ്യാജപ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? അല്ല, സാധാരണ രീതിയിൽ നമ്മളൊരു തെറ്റ് ചെയ്തിട്ട് ആ തെറ്റ് മറ്റൊരു വ്യക്തി കണ്ടു കഴിഞ്ഞാണെങ്കിൽ പിന്നെ ആ വ്യക്തിയെ പിണക്കാതിരിക്കാനാണല്ലോ നമ്മൾ ശ്രമിക്കുക. പിന്നെ ആ വ്യക്തിയെ കുറിച്ച് നമ്മൾ എവിടെയും മോശം പറയത്തില്ല അല്ലേ? എങ്ങാനും ആ വ്യക്തി പ്രൊവോക്ഡ് ആയിട്ട് നമ്മൾ അന്ന് ചെയ്ത തെറ്റ് പുറം ലോകത്തോട് വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ നമ്മൾ കുടുങ്ങും. അത് വിചാരിച്ച് നമ്മൾ മാക്സിമം ആ വ്യക്തിനെ പിണക്കാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കും അല്ലേ? പക്ഷെ ജസ്ന സലീമി പറയണ എങ്ങനെയാണ്, നേരെ തിരിച്ചാണ്. താൻ കൊയിലാണ്ടിൽ വെച്ച് കണ്ട സംഭവം പുറത്ത് പറയാതിരിക്കാൻ വേണ്ടിയിട്ട് Smrithy ജസ്നക്കെതിരെ വ്യാജപ്രചരണം നടത്തുന്നു പോലും. കുറച്ച് കൺവിൻസിംഗ് ആയിട്ടുള്ള കാരണം പറയും ജസ്ന. എന്തായാലും ബാക്കി പറഞ്ഞാട്ടെ.
അപ്പൊ നിരന്തരം ഇങ്ങനെ ചേച്ചിയുടെ അക്കൗണ്ട് എടുത്ത് നോക്കിയാൽ കാണാം, നിരന്തരം എന്നെക്കുറിച്ച് ഇങ്ങനെ വ്യാജ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഞാനായിട്ട് എന്തിനാണ് മിണ്ടാതിരിക്കുന്നത്, ഞാൻ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പുറത്ത് പറഞ്ഞേക്കാം, ഈ ചേച്ചിക്ക് ഇതൊക്കെ ഞാൻ പുറത്ത് പറയുമെന്നുള്ള പേടിയായിരുന്നല്ലോ, അപ്പം ഞാൻ ഇതൊക്കെ ഒന്ന് പുറത്ത് പറഞ്ഞേക്കാന്ന് കരുതി. അപ്പം ഈ ഒരു കാരണം കൊണ്ടാണ് ചേച്ചി എന്നെക്കുറിച്ച് ഇങ്ങനെ വ്യാജ പ്രചരണം നടത്തുന്നത്. ഏതായാലും കൊയിലാണ്ടി ഹോസ്പിറ്റലിൽ ചേച്ചീനെ കണ്ട വിവരം ചേച്ചിയായിട്ട് എന്നെ കൊണ്ട് പറയിപ്പിച്ചാട്ടോ കേട്ടോ ചേച്ചി.
അത് ശരി, ചേച്ചിയായിട്ട് നിങ്ങളെ കൊണ്ട് പറയിപ്പിച്ചതാണ് അല്ലേ? അല്ലാതെ നിങ്ങൾക്ക് അവരുടെ വ്യക്തി വൈരാഗ്യം തോന്നിയിട്ട് ഇല്ലാതെ പറഞ്ഞുണ്ടാക്കിയതല്ല അല്ലേ? എന്തൊക്കെ കാണണം പഠിച്ചോനെ. എന്തായാലും ഇവർ ഈ വ്യാജ പ്രചരണം നടത്തിയത് കണ്ടിട്ട് ഈ Smrithy എന്താക്കി, ഇവരെ തന്നെ അങ്ങോട്ട് ഫോൺ കോൾ ചെയ്തു. അതിന്റെ വോയിസും കാര്യങ്ങളും Smrithy തന്നെ പുറത്തു വിടുന്നുണ്ട്. നമ്മൾ എന്തായാലും ഒന്ന് കേട്ടോക്കാം.
കൊച്ചെ, എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു. ആദ്യം നീ ഇന്നലെ മിനിഞ്ഞാന്ന് ചെയ്ത വീഡിയോ റിമൂവ് ചെയ്യാം. റിമൂവ് ചെയ്യണ്ട, പ്രൈവറ്റ് ആക്കി വെച്ചോ. ബാക്കിയുള്ളതിൻ്റെയൊക്കെ തമ്പ്ലൈന് മാറ്റിക്കോ. ഞാനിത് റിമൂവ് ചെയ്യും. അതിലേക്കപ്പുറം ഒന്നും ഞാൻ ചെയ്യില്ല. ഇനിയിപ്പം കുട്ടി പറഞ്ഞതുകൊണ്ട് മത തീവ്രവാദിയാക്കാൻ അങ്ങനെ ശ്രമിക്കുകയാണെങ്കിൽ കുട്ടി ശ്രമിച്ചു, നോ പ്രോബ്ലം. ഇനി കംപ്ലൈന്റ് ഇനിയിപ്പം കുട്ടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊയിലാണ്ടി ഹോസ്പിറ്റലിൽ പോയിട്ട് കുട്ടി എന്താ ഇഷ്യൂസ് ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ അത് ഉണ്ടാക്കിക്കോ, എനിക്കൊരു വിഷയമില്ല. എനിക്ക് പറയാനുള്ളത് ഇത്ര മാത്രമേ ഉള്ളൂ. ആവശ്യമില്ലാതെ എടുത്തിട്ടതല്ല, ഒരുപാട് ഞാൻ പരാതി കൊടുത്തു. എന്നോട് CI സഹിതം പറഞ്ഞ് തിരിച്ചു പറയാൻ പോടുന്നാണ്. അല്ലാതെ എനിക്ക് ഇതിന്നൊരു മോചനം വേണ്ടേ? ഡെയിലി എന്നെ കുറിച്ച് ഇങ്ങനെ വ്യാജ പ്രചാരണം നടത്തുമ്പോൾ ഞാൻ പിന്നെ എന്താ ചെയ്യേണ്ടത്?
അത് ശരി, ജസ്നക്കെതിരെ Smrithy എന്ത് വ്യാജ പ്രചരണം നടത്തി എന്നുള്ളതാണ് ജസ്ന പറയുന്നത്. എനിക്കത് മനസ്സിലാവുന്നില്ല. നമുക്ക് എന്തായാലും ജസ്നക്കെതിരെ Smrithy റീസെന്റ് ചെയ്ത ഒന്ന് രണ്ട് വീഡിയോകളുടെ തമ്മിൽ ഒന്ന് വായിച്ചു നോക്കാം. എന്തായാലും വ്യാജ പ്രചരണം നടത്തിയിട്ടുണ്ടോ എന്ന് നമുക്ക് അറിയണമല്ലോ. എന്തായാലും ഒന്ന് വായിച്ചു നോക്കാം. ജസ്ന എല്ലാം അവസാനിപ്പിക്കുന്നു, ഇനി പകുതി കണ്ണിനെ വിശ്വസിക്കും, വിശ്വാസികളെ പറ്റിക്കുന്നു, കഷ്ടം. ഹജ്ജിന് പോകാൻ കണ്ണിനെ വിൽക്കും, അടുത്തതിനി മുസ്ലിങ്ങളെ പറ്റിക്കും, കണ്ണിനെ വിറ്റു ഇനി മാഷാ അല്ലാ. ഇതൊക്കെയാണ് റീസെന്റ് Smrithy ജസ്നയെ കുറിച്ച് ചെയ്ത വീഡിയോകളുടെ തമ്മിൽ എന്ന് പറയുന്നത്. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി രണ്ട് മതക്കാരെയും പറ്റിച്ച് ജസ്ന കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങൾ നമ്മളെല്ലാവരും കാണുന്നുണ്ടല്ലോ. ഇന്ന് കേരളത്തിൽ മുസ്ലിങ്ങളും ഹിന്ദുക്കളും ഒരുപോലെ വെറുക്കുന്ന ഒരു വ്യക്തി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ജസ്ന സലീമായിരിക്കും. കാരണം അത്രക്കും ഈ രണ്ട് മതക്കാരും ജസ്ന സലീം വെറുപ്പിച്ചിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ജസ്ന സലീം ചെയ്ത് കൂട്ടുന്ന കാര്യങ്ങൾ Smrithy ഒന്ന് പൊലിപ്പിച്ച് കാട്ടി അത്രേ ഇവിടെ Smrithy ചെയ്തിട്ടുള്ളൂ. അതിനാണ് വ്യാജ പ്രചരണം നടത്തിയെന്ന് പറഞ്ഞുകൊണ്ട് ഇവളെ കുറിച്ച് ഇല്ലാതെ പറഞ്ഞുകൊണ്ട് വന്നേക്കുന്നത്. എന്തായാലും ബാക്കി കേട്ടോക്കാം.
വ്യാജ പ്രചാരണം നടത്തുമ്പോൾ അതിന്റെ വിഷമം എന്താന്നുള്ളത് അത് കുടുംബത്തിൽ അനുഭവിക്കുമ്പേ മനസ്സിലാവും.
ഓക്കെ, അപ്പൊ നിങ്ങൾ നടത്തിയത് വ്യാജ പ്രചരണമാണെന്നുള്ളത് ജസ്ന തന്നെ അവിടെ സമ്മതിച്ചെന്നില്ല ജസ്ന താത്ത, അത് മതി. അപ്പൊ ഇവിടെ ജസ്ന സലീമിന് ഇന്റൻഷൻ എന്താണ്? എന്നെ കുറിച്ച് വ്യാജ പ്രചരണം നടത്തിയതിന് തിരിച്ചൊരു വ്യാജ പ്രചരണം നടത്താം, എന്നിട്ട് അതിന്റെ വിഷമം സ്മൃതിയുടെ കുടുംബം അനുഭവിക്കണം. അതിനു വേണ്ടിയാണ് ഈ ഗർഭകഥ പറഞ്ഞുണ്ടാക്കിയത് പോലും. മനസ്സിലായല്ലോ സംഭവം. ജസ്നയുടെ വായിൽ നിന്ന് തന്നെ അത് അറിയാതെ അങ്ങ് പുറത്തു വന്നു പോയി. ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല, ജസ്ന കള്ളി വെളിച്ചത്തായി പോയി. ഇതിപ്പോ റിയാക്ഷൻ വ്ളോഗേഴ്സിനെ മെക്കെട്ട് കയറുന്ന സീസൺ ആണെന്ന് തോന്നുന്നു. ഇപ്പൊ അത് കഴിഞ്ഞ ദിവസം രേണു സുധി അതിൽ വ്ളോഗ് എന്ന് പറഞ്ഞ യൂട്യൂബർക്കെതിരെ വ്യാജ പരാതി കൊടുത്ത് നമ്മൾ കണ്ടതാണ് അല്ലേ? അവസാനം പോലീസുകാർ തന്നെ രേണു സുധിനെ ആട്ടിവിട്ട്, അത് വേറെ കാര്യം. പിന്നെ അതാ തനിക്കെതിരെ പ്രതികരിച്ചതിന് സ്മൃതിക്കെതിരെ ജസ്ന സലീം പറഞ്ഞുണ്ടാക്കിയ ഗർഭകഥ.
അതേപോലെ തന്നെ എന്റെ കുടുംബത്തിൽ കയറി ഷാജിദ ഷാജി പറഞ്ഞ കാര്യങ്ങൾ എല്ലാം ഒരു വണ്ടിക്കുള്ള ആൾക്കാരാണെന്ന് തോന്നുന്നു. പിന്നെ ഷാജിദ ഷാജി വിഷയം ഇപ്പോഴും പലരും എന്നോട് പേഴ്സണലായും അല്ലാതെയും ചോദിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. നിന്റെ ഭാര്യയും ഉമ്മയും ചേർത്ത് ഇത്രയും ഷാജിദ പറഞ്ഞിട്ടും നീ എന്തുകൊണ്ടാണ് പ്രതികരിക്കാത്തതെന്ന് പറഞ്ഞുകൊണ്ട് പലരും കണ്ടു കാണും എന്നെയും എന്റെ കുടുംബത്തെയും കുറിച്ച് 2 ദിവസം മുമ്പ് ഷാജിദ ഷാജി ഇട്ട ലൈവ്. ഒരിക്കലും ഈ വീഡിയോയിൽ കാണിക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള വൃത്തികേടുകളാണ് ഷാജിദ ഷാജി ആ ലൈവിൽ വന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. അത്രയും അറപ്പും വെറുപ്പും നിറഞ്ഞ വൃത്തികെട്ട തെറികൾ. ഷാജിദക്ക് എന്നോട് എന്തെങ്കിലും ദേഷ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നെ നാല് തെറി പറഞ്ഞു, എനിക്കതിൽ യാതൊരു കുഴപ്പമില്ല. പക്ഷെ എന്തിനാണ് എന്റെ വീട്ടിലിരിക്കുന്നവർ പറയുന്നത്? അവരെന്ത് ചെയ്തിട്ടാണ്? ഇതിനൊന്നും ഓൺ the സ്പോട്ടിൽ മറുപടി കൊടുക്കാൻ അറിയാഞ്ഞിട്ടല്ല. ഇതിനും വലിയ കാര്യങ്ങൾക്ക് ഞാൻ മറുപടി കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഷാജിദന്റെ ആ ലൈവ് കണ്ട സമയത്ത് ഞാൻ ഓൺ the സ്പോട്ടിൽ മറുപടി കൊടുക്കാൻ വേണ്ടി നിന്നതായിരുന്നു. ആ സമയത്താണ് എന്റെ വൈഫ് എന്നെ കയറി തടഞ്ഞുകൊണ്ട് ഒരു കാര്യം പറഞ്ഞത്. ഇന്ന് അവൾ നമ്മളെ കുടുംബത്തിൽ കയറി പറഞ്ഞത് കാരണമായിട്ട് അതിന് നിങ്ങൾ മറുപടി കൊടുക്കാൻ നിന്ന് കഴിഞ്ഞാണെങ്കിൽ നാളെ അവൾ ഇന്ന് പറഞ്ഞതിന് 10 ഇരട്ടി പറഞ്ഞുകൊണ്ട് വീണ്ടും ഒരു ലൈവായിട്ട് വരും. പിന്നെ നാളെ നമ്മൾ അതിന് മറുപടി കൊടുക്കേണ്ടി വരും. പിന്നെ ഇതിങ്ങനെ തുടർന്ന് പോകത്തേ ഉള്ളൂ. അതുകൊണ്ട് തൽക്കാലം നിങ്ങളിപ്പോ അതിനെ കുറിച്ചൊന്നും മിണ്ടണ്ടെന്ന് എന്റെ വൈഫ് അങ്ങനെ പറഞ്ഞപ്പോൾ ഞാനും ഒന്ന് ചിന്തിച്ചു, ശരിയാണ്, ഇപ്പൊ ഞാൻ ഇതിന് മറുപടി കൊടുക്കാൻ നിന്ന് കഴിഞ്ഞാണെങ്കിൽ പിന്നെ ഇതൊരു സീരീസ് പോലെ ചെയ്യേണ്ടി വരും. ഇപ്പോഴേ ആളുകൾ പറയാൻ തുടങ്ങി ഷാജിയെ കുറിച്ച് കൂടുതൽ വീഡിയോസ് ചെയ്യുന്നത് കാരണമായിട്ട് ചാനലിലെ നിലവാരം പോകുന്നു എന്ന്. അതുകൊണ്ട് മാത്രം ഞാൻ ആ ഓൺ the സ്പോട്ടിൽ മറുപടി പറയാതിരുന്നത്. പക്ഷെ ഞാൻ അടങ്ങിയിരിക്കുമെന്ന് കരുതണ്ട. സ്വന്തം കുടുംബത്തിൽ കയറി തോന്നിവാസം പറയുമ്പോൾ മിണ്ടാതിരിക്കുന്ന അത്ര നല്ല കാര്യമൊന്നുമല്ലല്ലോ, അത്ര പുണ്യപ്രവൃത്തി ഒന്നല്ലല്ലോ. ഇതിനുള്ള പണി ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. വേണ്ട നിയമോപദേശം തേടിയിട്ടുണ്ട്. ഞാനിപ്പോ നാട്ടിലില്ല, ജോലി ആവശ്യത്തിന് വേണ്ടി മലപ്പുറത്തേക്ക് വന്നതാണ്. 2 ദിവസം ഞാൻ എന്തായാലും നാട്ടിലേക്ക് പോകുന്നുണ്ട്. അന്നേരം ലീഗലി തന്നെ മൂവ് ചെയ്യാനാണ് പ്ലാൻ. ഇപ്പൊ ഇവൾക്കെതിരെ ഒരു നിയമക്കുരുക്ക് ഇടേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ ആദ്യം ഷാജിദക്കെതിരെ ഒരു ഡിഫമേഷൻ കൊടുക്കാനായിരുന്നു പ്ലാൻ. പക്ഷെ അതിനിടയിലാണ് എന്റെ വൈഫിന്റെ ഒരു ഫോട്ടോ ഷാജിദ തന്റെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇട്ടേക്കുന്ന ഇന്നലെ എന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അതും വളരെ മോശമായിട്ടുള്ള ഒരു ക്യാപ്ഷനും കൊടുത്തുണ്ട്. അപ്പൊ അവളുടെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ പറഞ്ഞതുകൊണ്ട് അതുകൂടി ചേർത്തൊരു കേസ് അവളെ കൊണ്ട് കൊടുപ്പിച്ചേക്കാം. എല്ലാം കൂടി ഷാജിദക്ക് താങ്ങുമോ എന്തോ. എന്തായാലും ഈ വീഡിയോ കാണുന്ന ഷാജിദയോട് എനിക്ക് പറയാനുള്ളത്, ഇന്ന് രാത്രി തന്നെ ഞാനിത് പറഞ്ഞത് കാരണമായിട്ട് ഇതുവരെ പറഞ്ഞതിനേക്കാൾ ഒരു 10 ഇരട്ടി തെറി പറഞ്ഞുകൊണ്ടൊരു ലൈവ് വരണം കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, അത് ചൂണ്ടിക്കാണിച്ച് ഷാജിദക്കെതിരെ കുറച്ചും കൂടി സ്ട്രോങ് ആയിട്ട് കേസ് കൊടുക്കാമല്ലോ. ഇനി ഷാജിദ തന്നെ എത്രത്തോളം പറയുന്നു അതിനനുസരിച്ച് ഷാജിദക്കുള്ള നിയമക്കുരുക്ക് വീണുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് കൂടുതൽ എന്നെ കുറിച്ച് ഇനിയും പറയണമെന്ന് തന്നെയാണ് ഷാജിദയോട് എനിക്ക് പറയാനുള്ളത്. എന്നിട്ട് നല്ലൊരു നിയമക്കുരുക്ക് ഇട്ടതിന് ശേഷം ഞാനൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്, വെയിറ്റ് ആൻഡ് സീ. ഇനി ഞാനിതൊക്കെ പറയുമ്പോഴും കുറെ എണ്ണപ്പം കമന്റ് ബോക്സിൽ വരും, ഞാൻ അങ്ങോട്ട് പോയി ചൊറിയാൻ നിന്നിട്ടല്ലേ അവളുടെ വായിൽ നിന്ന് എരുന്ന വാങ്ങിയതെന്ന്. ഞാൻ എവിടെയാണ് സുഹൃത്ത് അവൾ അങ്ങോട്ട് പോയി ചൊറിഞ്ഞത്? ഒരു പട്ടിക്കുഞ്ഞു പോലും തിരിഞ്ഞു നോക്കാത്തൊരു യൂട്യൂബ് ചാനൽ. ആ ചാനൽ വന്നിരുന്നിട്ട് ഇവൾ ഒരിക്കലും ഇവളുടെ ഭർത്താവ് മരിച്ചൊരു കഥ പറഞ്ഞപ്പോൾ എനിക്ക് സഹതാപം തോന്നിയിട്ട് ഞാൻ എന്റെ ചാനലിൽ വന്നത് അവതരിപ്പിച്ച്. ഞാൻ എന്റെ ജീവിതത്തിൽ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമായിരുന്നു അത്. 5 മക്കളൊക്കെ അല്ലേ എന്ന് കരുതി പറഞ്ഞതാണ്. നിർഭാഗ്യവശാൽ ആ വീഡിയോക്ക് 5 ലക്ഷം വ്യൂസ് പോവുകയും ചെയ്തു. അത് ചാനലായിട്ട് ഷാജിദയുടെ ചാനൽ കുത്തനെ ഉയർന്നു. ഒരുപാട് ആളുകൾ ആ ചാനൽ കയറി നോക്കാൻ തുടങ്ങി. ആ ചാനലിലെ റീച്ച് കുത്തനെ കൂടാനും തുടങ്ങി. അങ്ങനെ അത്യാവശ്യം റീച്ച് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ആയപ്പോൾ ഇവൾക്ക് ഇത്തിരി തലക്കനങ്ങ് കൂടി. പിന്നെ അവളെ ചുറ്റുമുള്ള ആരെയും ഇവൾക്ക് പിടിക്കാതായി. പിന്നെ കൂടപ്പിറപ്പുകളെ കുറിച്ചും ഉമ്മയെ കുറിച്ച് ഇല്ലാത്ത കുറ്റങ്ങളില്ല. ഡെയിലി ഇവരെ വന്ന് കുറ്റം പറച്ചിലായി പരിപാടി. അങ്ങനെ ഉമ്മരെ പേഴ്സണലി കോൺടാക്ട് ചെയ്ത് എന്റെ മോൾ എന്നെ കുറിച്ച് ഇങ്ങനെ ഇല്ലാക്കാതെ പറയുന്നത് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, എനിക്ക് ഇരിക്കപ്പുറത്തി കിട്ടുന്നില്ല, എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ മോനെ പുറം ലോകത്ത് അറിയിക്കണമെന്ന് ആ ഉമ്മ എന്നെ അങ്ങോട്ടാണ് റിക്വസ്റ്റ് ചെയ്തത്. അത് കാരണമായിട്ട് ആ ഉമ്മക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പുറലോകത്തെ കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അവരുടെ വോയിസ് റെക്കോർഡ് ഞാൻ പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അതിനെ ദേഷ്യമാണ് ഇപ്പൊ ഷാജിദ ഇപ്പൊ എന്നോട് തീർത്തോണ്ടിരിക്കുന്നത്. ആട്ടെ, ഇതിൽ ഞാനിപ്പോ എവിടെയാണ് അവൾ അങ്ങോട്ട് കയറി ചൊറിഞ്ഞത്?
ഉണ്ടാക്കി തന്നതിന് നന്ദി കാണിക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. അത് നിനക്ക് പണ്ടേ ഇല്ലെന്ന് മനസ്സിലായി. 10-22 കൊല്ലം പെറ്റുപോറ്റി ഉമ്മാനോട് നന്ദി കാണിക്കാത്ത പെണ്ണ് എന്നോട് നന്ദി കാണിക്കില്ല എന്നുള്ള ഉറപ്പുള്ള കാര്യമല്ലേ? എനിക്കത് ആവശ്യമില്ല. അല്ലെങ്കിൽ നമ്മൾ നന്ദി പ്രതീക്ഷിച്ചിട്ടൊന്നുമല്ല എല്ലാവരും കുറിച്ച് സംസാരിക്കുന്നത്. നമുക്ക് നല്ലതെന്ന് തോന്നിയ കാര്യങ്ങളെ കുറിച്ച് നമ്മൾ നല്ലത് പറയുന്നു, മോശമെന്ന് തോന്നിയ കാര്യങ്ങളെ കുറിച്ച് നമ്മൾ എതിർക്കുന്നു, അത്രയേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് നമ്മൾ ആരുടെയും നന്ദി പ്രതീക്ഷിക്കാറൊന്നുമില്ല. അതിന്റെ ആവശ്യവും നമുക്കില്ല. എല്ലാവരും ഞാൻ ആലോചിക്കുന്ന അതല്ല, ഇവളൊക്കെ ന്യായീകരിക്കുന്നവരുടെ നിലവാരമാണ്. ഒരു മാനും മര്യാദയുള്ള ഒരാൾക്ക് ഇവളെ ന്യായീകരിക്കാൻ പറ്റുമോ? നിങ്ങൾ തന്നെ ഒന്ന് പറ. എനിക്കൊന്നത് ഇവളെ പോലെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവരായിരിക്കണം ഇവളെ ന്യായീകരിക്കുന്നത്. അല്ലാതെ ഇച്ചിരിയെങ്കിലും മാനുഷിക പരിഗണന ഉള്ള ഒരാൾക്ക് ഇവളെ ന്യായീകരിക്കാൻ പറ്റുമോ? നിങ്ങൾ തന്നെ ഒന്ന് പറ. വല്ലാത്ത ടൈപ്പ് ആൾക്കാർ ഇഷ്ടം. ഇപ്പോൾ ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്യാനുണ്ടല്ലോ കുറെ എണ്ണം. കൂടുതലൊന്നും ഞാൻ ഇവിടെ പറയുന്നില്ല. വേണ്ട ക്ലാരിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടിയെന്ന് വിചാരിക്കുന്നു. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.